ഒരു കളി കളിക്കാനാണ് vd satheeshan തീരുമാനിച്ചത്. അതിന് പരോക്ഷ പിന്തുണ ഉണ്ടായിരുന്നു കെ സി വേണുഗോപാലിൻ്റേത്. അതോടൊപ്പം തന്നെ Kerala ത്തിലെ സുധാകര വിരുദ്ധരായ എല്ലാ നേതാക്കളുടെയും പിന്തുണയും വി ഡി സതീശനുണ്ടായിരുന്നു. എന്താണ് വിഷയമെന്നല്ലേ? കെ സുധാകരനെ തിരിച്ച് KPCC പ്രസിഡന്റാക്കരുത് എന്ന കാര്യത്തിൽ അക്കാര്യം ഏതാണ്ട് തീരുമാനമായതാണ്. അക്കാര്യത്തിൽ ഹൈക്കമാൻഡിൻ്റെ പിന്തുണയും വി ഡി സതീശന് ഉണ്ടായിരുന്നു. കാരണം congress ഇനെ എപ്പോഴും പ്രതിസന്ധിയിലാക്കുന്നത് കെ സുധാകരനാണ്. കെ സുധാകരൻ്റെ വാക്കുകൾ പലപ്പോഴും congress ഇന് പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിൽ വലിയ അതൃപ്തിക്കിടയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് RSSുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളൊക്കെ മുസ്ലിം ലീഗിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കെ സുധാകരനെ മുന്നിൽ നിർത്തി മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് വലിയ പ്രതിസന്ധിക്കിടയാക്കും congress ഇൽ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പലപ്പോഴും അപകടമുണ്ടാക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നതൊക്കെ വലിയ വിവാദങ്ങളായി മാറുന്നു, congress ഇനെ തന്നെ പ്രതിരോധത്തിലാക്കുന്നു. ഇതായിരുന്നു കെ സുധാകരനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന പ്രധാന വാദങ്ങൾ. ഇതനുസരിച്ചുള്ള നീക്കങ്ങൾ, കരുനീക്കങ്ങൾ വി ഡി സതീശനും കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അത് ആദ്യം തുടങ്ങിയത് കണ്ണൂരിൽ സ്ഥാനാർത്ഥിയാകുന്നതുമായി ബന്ധപ്പെട്ടാണ്. കെ സുധാകരൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഞാൻ ഇത്തവണ മത്സരിക്കുന്നില്ല, കണ്ണൂരിൽ മത്സരിക്കുന്നില്ല, ഞാൻ KPCC പ്രസിഡന്റായി തുടരാനാണ് ആഗ്രഹിക്കുന്നത്. KPCC പ്രസിഡന്റായി തുടരുന്നതോടൊപ്പം മത്സരിക്കാൻ ചെന്നാൽ അത് congress ഇനെ ഏകീകരിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല, അതുകൊണ്ട് ഇത്തവണ മത്സരിക്കുന്നില്ല എന്ന് അദ്ദേഹം പരസ്യമായി തന്നെ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ സിറ്റിംഗ് MP മാരെല്ലാവരും മത്സരിക്കണം, 20-ൽ 20 സീറ്റാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് കണ്ണൂരിൽ കെ സുധാകരൻ മത്സരിച്ചില്ലെങ്കിൽ സീറ്റ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കണ്ണൂരിൽ കെ സുധാകരൻ തന്നെ മത്സരിക്കണം എന്ന് പറഞ്ഞ് കെ സുധാകരനെ നിർബന്ധിപ്പിച്ച് മത്സരിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശവും കൂടി വന്നതോടുകൂടി കെ സുധാകരന് അതിന് വഴങ്ങേണ്ടി വന്നു. അപ്പോഴും കെ സുധാകരൻ കരുതിയത് KPCC president സ്ഥാനവും മത്സരവും ഒന്നിച്ചു കൊണ്ടുപോകാം എന്നായിരുന്നു. അവിടെയും വെട്ടി vd satheeshan. താൽക്കാലിക പ്രസിഡന്റ് വേണം, കെ സുധാകരൻ മത്സരരംഗത്തിറങ്ങിയാൽ കഴിഞ്ഞാൽ Kerala ത്തിലെ കാര്യങ്ങൾ, ഇലക്ഷൻ്റെ മൊത്തം കാര്യങ്ങൾ നോക്കാൻ കഴിയില്ല, അതുകൊണ്ട് അദ്ദേഹത്തെ താൽക്കാലികമായി മാറ്റി ഒരു പുതിയ പ്രസിഡന്റിനെ വെക്കണം, താൽക്കാലിക പ്രസിഡന്റിനെ വെക്കണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ MM ഹസനെ താൽക്കാലിക പ്രസിഡന്റാക്കുകയും ചെയ്തു. എന്നിട്ട് കെ സുധാകരനെ കണ്ണൂരിലേക്ക് ഒതുക്കി നിർത്തി. കണ്ണൂരിന് പുറത്തേക്ക് കെ സുധാകരൻ എവിടെയും പ്രചാരണത്തിന് വന്നില്ല. ഒരു രാഷ്ട്രീയ പ്രശ്നങ്ങളും കെ സുധാകരനുമായി സംസാരിക്കുന്നില്ല. MM ഹസൻ തന്നെ, ആക്ടിംഗ് പ്രസിഡന്റ് തന്നെ മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിലും പറഞ്ഞിരുന്നു, ഞങ്ങൾ നാലുപേർ ചേർന്നാണ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. ആരൊക്കെയാണ്? Ramesh Chennithala, MM Hassan, KC Venugopal, VD Satheesan. ഈ നാലുപേർ ചേർന്നാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ ആലപ്പുഴയിലേക്ക് പോയി കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. അതോടൊപ്പം തന്നെ എവിടെയൊക്കെയാണ്, എപ്പോഴൊക്കെയാണ്, ആരൊക്കെയാണ് വാർത്താ സമ്മേളനം നടത്തേണ്ടത്, ഏതൊക്കെ വിഷയത്തിലാണ് വാർത്താ സമ്മേളനം നടത്തേണ്ടത് എന്നതുപോലും നാലുപേരും കൂടി ആലോചിച്ചാണ് തീരുമാനമെടുക്കുക എന്നുകൂടി മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിൽ MM ഹസൻ പറയുകയും ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ കെ സുധാകരനെ അങ്ങോട്ട് അടുപ്പിച്ചിട്ടേയില്ല. കെ സുധാകരനെ കണ്ണൂരിൽ ഒതുക്കി നിർത്തുകയും ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്യുക എന്ന അജണ്ടയായിരുന്നു വി ഡി സതീശനും കൂട്ടരും മുന്നോട്ട് വെച്ചത്. എന്നാൽ വോട്ടെടുപ്പ് കഴിഞ്ഞതോടുകൂടി KPCC പ്രസിഡന്റിന്റെ ചുമതല ഏറ്റെടുക്കാൻ k sudhakaran കിണഞ്ഞു ശ്രമിച്ചു. അപ്പോഴൊക്കെ പല എതിർപ്പുമായി വരികയായിരുന്നു. പിന്നീട് AICC നിർദ്ദേശത്തിൽ പറഞ്ഞ കാര്യം വെച്ച് ദുർവ്യാഖ്യാനിച്ച് അതിൽ പറഞ്ഞിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കഴിയും വരെ എന്നായിരുന്നു. തെരഞ്ഞെടുപ്പ് എപ്പോഴാണ് കഴിയുക? തെരഞ്ഞെടുപ്പ് കഴിയുക റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ്. വോട്ടെടുപ്പ് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കഴിയില്ല എന്നും വോട്ടെടുപ്പ് വരെയാണ് AICC ഉദ്ദേശിച്ചതെന്നും പറഞ്ഞ് അങ്ങനെ വ്യാഖ്യാനിച്ച് MM ഹസന്റെ പ്രസിഡന്റ് സ്ഥാനം തുടരാനായിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിന് വി ഡി സതീശന്റെ പിന്തുണയും ഉണ്ടായിരുന്നു. 4-ാം തീയതി അവലോകന യോഗം വിളിച്ചപ്പോൾ അന്ന് തന്നെ ചുമതല ഏറ്റെടുക്കുമെന്ന് k sudhakaran പരസ്യമായി പ്രഖ്യാപിച്ചതാണ്. പക്ഷേ ആ യോഗത്തിൽ ഒരു ചർച്ചയും നടന്നില്ല, ഒരു തീരുമാനവും വന്നില്ല. കാത്തിരിക്കാനാണ് പറഞ്ഞത് കെ സുധാകരനോട്. അതിനുശേഷമാണ് k sudhakaran നല്ലൊരു കളി കളിച്ചു. k sudhakaran Ramesh ചെന്നിത്തലയുമായി ചേർന്നു. RAMESH CHENNITHALA പരസ്യമായി പ്രസ്താവന നടത്തി. k sudhakaran തന്നെയാണ് പ്രസിഡന്റ്, അദ്ദേഹം ഉടനെ തന്നെ ചുമതല ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു. RAMESH Chennithala ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തി kerala ത്തിൽ അതൊരു പൊട്ടിത്തെറിക്കിടയാക്കും, congress ഇനകത്തൊരു പൊട്ടിത്തെറിക്കിടയാക്കും, ആകെ ആശയക്കുഴപ്പമുണ്ടാക്കും, അതുകൊണ്ട് നീട്ടിക്കൊണ്ടുപോകരുത്, കെ സുധാകരനെ KPCC president സ്ഥാനത്ത് നിലനിർത്തണം എന്നാവശ്യപ്പെടുകയും കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. കെ സുധാകരനും രമേശ് ചെന്നിത്തലയും ഒന്നിച്ച് നീങ്ങുകയും ചെയ്തു. അവസാനം ഗത്യന്തരമില്ലാതെ ഹൈക്കമാൻഡിന് വഴങ്ങേണ്ടി വന്നു. അടുത്ത ദിവസം KPCC പ്രസിഡന്റിന്റെ ചുമതല k sudhakaran ഏറ്റെടുക്കും. ചിരിച്ചുകൊണ്ട് തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് k sudhakaran KPCCയുടെ പടി കയറും. KPCCയുടെ പടി നാണം കെട്ട് ഇറങ്ങി വരേണ്ടി വരുമായിരുന്നു k sudhakaran. ആ കെ സുധാകരനെ തിരിച്ച് വീണ്ടും KPCC president സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിൽ നിർണായക റോള് വഹിച്ച ആളാണ് RAMESH Chennithala. എന്താണ് RAMESH Chennithala താല്പര്യം? നേരത്തെ കെ സുധാകരനും വി ഡി സതീശനും മച്ചാന്മാരായിരുന്നു, വളരെ അടുപ്പമായിരുന്നു. ആ സമയത്ത് രമേശ് ചെന്നിത്തലയെ kerala ത്തിലെ രാഷ്ട്രീയ പരിപാടികളിലേക്ക് ഒന്നും ക്ഷണിക്കാറില്ല. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് vd satheeshan ഇരിക്കുന്നുണ്ട് എങ്കിലും വി ഡി സതീശനല്ല പ്രതിപക്ഷ നേതാവ്, ഞാനാണ് യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് എന്നൊക്കെ വരുത്തി തീർക്കാൻ, അല്ലെങ്കിൽ അത്തരം ശ്രമങ്ങളൊക്കെ പത്രസമ്മേളനം നടത്തിയും കാര്യങ്ങൾ ഇടപെട്ടുമൊക്കെ ഒരു ശ്രമങ്ങൾ, ഞാൻ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് തന്നെയുണ്ട്, ഞാൻ kerala ത്തിൽ തന്നെയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള ഇടപെടൽ RAMESH Chennithala നടത്താറുണ്ടായിരുന്നു. അങ്ങനെ നടത്തുമ്പോഴൊക്കെ കെ സുധാകരനും വി ഡി സതീശനും ചേർന്ന് രമേശ് ചെന്നിത്തലയെ മാറ്റി നിർത്തുകയാണ് ചെയ്തത്. ഇപ്പോഴിതാ പുതിയ കൂട്ടുകെട്ട് വന്നിരിക്കുന്നു കെ സുധാകരനും രമേശ് ചെന്നിത്തലയും തമ്മിൽ. എന്ന് വെച്ചാൽ കെ സുധാകരനും രമേശ് ചെന്നിത്തലയും ചേർന്ന് നിന്ന് വി ഡി സതീശനെതിരെ ഒരു പടനീക്കം അല്ലെങ്കിൽ ഒരു മധുര പ്രതികാരമാണ് k sudhakaran ചെയ്യുന്നു എന്ന് പറയാം. ഈ നീക്കം എന്ന് വെച്ചാൽ k sudhakaran വീണ്ടും KPCC പ്രസിഡന്റിന്റെ ചുമതല ഏറ്റെടുക്കുന്ന നിമിഷം അത് വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്, വമ്പൻ തിരിച്ചടിയാണ്. നേരത്തെ രണ്ടുപേരും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഒന്നിച്ചു പോകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. ആ അന്തരീക്ഷം തകരാൻ ഇടയാക്കിയത് vd satheeshan തന്നെയാണ്. ആ തകർച്ചയിൽ നിന്ന്, അങ്ങനെ തകർന്ന ഒരു അന്തരീക്ഷത്തിൽ നിന്ന്, അല്ലെങ്കിൽ കലങ്ങിയ ഈ അന്തരീക്ഷത്തിൽ നിന്ന് മീൻ പിടിച്ചതാരാണ്? രമേശ് Chennithala യാണ്. RAMESH Chennithala കെ സുധാകരനോടൊപ്പം ചേരുകയും ഇപ്പോഴിതാ Kerala ത്തിൽ കെ സുധാകരനും രമേശ് Chennithala യും ഒന്നിച്ചു നിന്ന് ഒരുപോലെ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു എന്ന് വെച്ചാൽ ഈ റിസൾട്ടിൽ വമ്പൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നാൽ വി ഡി സതീശനാണ് ഇലക്ഷൻ നയിച്ചത്. അങ്ങനെ വി ഡി സതീശന്റെ സ്ഥാനം തന്നെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ, പ്രതിപക്ഷ നേതൃസ്ഥാനം തന്നെ ചോദ്യം ചെയ്യുന്ന രൂപത്തിൽ പട നയിക്കാൻ രമേശ് Chennithala യും കെ സുധാകരനും തയ്യാറാകും. അതിനുള്ള ഒരുക്കങ്ങളാണ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് congress ഇനെ സംബന്ധിച്ചിടത്തോളം. നേരത്തെ ഉണ്ടായിരുന്ന AI ഗ്രൂപ്പുകളൊക്കെ ഇപ്പോഴൊന്ന് മാറി നിൽക്കുകയാണ്. ഇപ്പോൾ പുതിയ ഗ്രൂപ്പ് രൂപം കൊള്ളുന്നു, പുതിയ സമവാക്യം രൂപം കൊള്ളുന്നു. ആ സമവാക്യം രമേശ് Chennithala യും കെ സുധാകരനും ഒന്നിച്ചു നിൽക്കുന്നു എന്നതാണ്. എതിർ ഗ്രൂപ്പുകൾ വി ഡി സതീശനോടൊപ്പം നിൽക്കുന്നവരും കെ സി വേണുഗോപാലിനൊപ്പം നിൽക്കുന്നവരും മറുഭാഗത്ത് നിൽക്കുന്നു. ഏതായാലും Kerala ത്തിലെ congress ഇൽ രണ്ട് ഗ്രൂപ്പുകൾ, പുതിയ രണ്ട് ഗ്രൂപ്പുകൾ രൂപം കൊള്ളുന്നു. ആ ഗ്രൂപ്പുകളിൽ ആദ്യ വിജയം നേടിയിരിക്കുന്നത്, അവർ തമ്മിലെ മത്സരത്തിൽ ആദ്യ വിജയം നേടിയിരിക്കുന്നത് രമേശ് Chennithala യും കെ സുധാകരനും നേതൃത്വം കൊടുക്കുന്ന ഗ്രൂപ്പ് തന്നെയാണ്. വി ഡി സതീശനും വി ഡി സതീശനെ പിന്തുണക്കുന്നവർക്കും ആദ്യഘട്ടത്തിൽ കിട്ടിയിരിക്കുന്നത് ഒരു വമ്പൻ തിരിച്ചടിയാണ്. ഏതായാലും കെ സുധാകരൻ ചിരിച്ചുകൊണ്ട് KPCCയുടെ ഓഫീസിന്റെ പടി കയറും നാളെ, യാതൊരു സംശയവുമില്ല, തീരുമാനമായിരിക്കുന്നു. ഹൈക്കമാൻഡ് ആ തീരുമാനം KPCCയെ അറിയിച്ചിട്ടുണ്ട്, KPCC നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്, MM ഹസനെ അറിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും KPCCയുടെ ചുമതല വഹിക്കാൻ കെ സുധാകരൻ എത്തുന്നത് ഒരു വലിയ തിരിച്ചടി. MM Hasan, അതോടൊപ്പം തന്നെ vd satheeshan എന്നിവരൊക്കെ നാണം കെട്ട് തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ വരും. അതിൽ നിന്ന്, ഈ കളിയിൽ നിന്ന് രാഷ്ട്രീയ ലാഭം നേടിയത് രമേശ് Chennithala യാണ് എന്ന് പറയാതിരിക്കാനും കഴിയില്ല.